KSEBയിൽ ഇപ്പോൾ പുതിയ സ്ലാബ് അല്ലെങ്കിൽ പഴയ സ്ലാബ് എന്നുള്ളൊരു വ്യത്യാസമുണ്ടല്ലോ, അത് എങ്ങനെയാണ് വരുന്നത്?
അതായത് പുതിയ സ്ലാബ് പഴയ സ്ലാബുമായിട്ട് കാര്യമായിട്ട് വ്യത്യാസമില്ല. അതായത് ഈ തവണ വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ 250 യൂണിറ്റ് കഴിഞ്ഞാൽ 250 യൂണിറ്റ് കഴിഞ്ഞാൽ ഫ്ലാറ്റ് റേറ്റിലേക്ക് മാറുകയാണ്. നേരത്തെ അത് 300 യൂണിറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് 250 യൂണിറ്റ് കഴിഞ്ഞാൽ ഫ്ലാറ്റ് റേറ്റിലേക്ക് മാറുക. ആ ഒരു മാറ്റമാണ് കഴിഞ്ഞ താരിഫും ഈ താരിഫും തമ്മിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അത് പിന്നെ ഈ താരിഫിൽ ഓരോ സ്ലാബിലും 5 പൈസ മുതൽ 15 പൈസ വരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഓരോ സ്ലാബിലും റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം നിലവിലുള്ള റേറ്റ് 27 വരെ ബാധകമാണ്. അതായത് മാർച്ച് 27 വരെ ഈ റേറ്റ് ഇപ്പം നിലവിലുള്ള റേറ്റ് ബാധകമാണ്. അതുകൊണ്ട് ഇനി ഇടയിൽ
2026 മാർച്ച് 7 വരെയാണ്.
27 മാർച്ച് വരെ, 27 മാർച്ച് വരെ, അതായത് ഫിനാൻഷ്യൽ ഇയർ വെച്ചിട്ടാണ് അത് ആക്കിയിരിക്കുന്നത്.
27.
അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ ഫ്യൂവൽ സർചാർജ് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റെഗുലേറ്ററി കമ്മീഷനെ KSEB സമീപിക്കുന്നതിനനുസരിച്ച് വന്നുകൂടായികയില്ല. വരുമെന്ന് ഉറപ്പ് പറയാനില്ല, എങ്കിലും വന്നുകൂടായികയില്ല. ബാക്കി താരിഫിലൊന്നും മാറ്റങ്ങൾ വരില്ല. അത് 27 വരെ ഒരേ റേറ്റ് ആയിരിക്കും.
നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ബില്ല് കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ വളരെയധികം ആളുകൾ അത്തരം ഒരു കംപ്ലൈൻറ്റുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്ന കാണുന്നുണ്ട്. അങ്ങനെ അമിത ബില്ല് വരുന്നു എന്ന് പറയുന്ന അങ്ങനെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അമിത ബില്ല് വരുന്നതിന് ശരിയായിട്ടൊരു കാരണം ഉണ്ടെങ്കിൽ ആ കാരണമുള്ളത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ വയറിങ് കുറേ പഴയതായിരിക്കും. നമ്മൾ വീട്ടിൽ വീട് പണിയുന്ന സമയത്ത് വയറിങ് നടത്തും, പിന്നീട് നമ്മൾ ആ വയറിങ് ഒന്നും മാറ്റുന്നില്ല. 30 കൊല്ലം 40 കൊല്ലം അല്ലെങ്കിൽ 50 കൊല്ലം വീട് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ ചിലപ്പോൾ ഫെയിലാവാം. ആ ഇൻസുലേഷൻ ഫെയിലായി കഴിഞ്ഞാൽ എർത്ത് വരാം, അതായത് ഗ്രൗണ്ട് ചെയ്ത് പോവാം. ഗ്രൗണ്ട് ചെയ്ത് പോകുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ 24 മണിക്കൂറും കറണ്ട് ഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇത് മുഴുവൻ മീറ്റർ കൂടിയാണ് പോവുക. അപ്പം ഹെവി ആയിട്ടുള്ള ബില്ല് വരും. അത് പെട്ടെന്ന് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ ഇത്രയും കൂടുതൽ യൂണിറ്റ് സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന യൂണിറ്റിനൊക്കെ വളരെ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതായിരിക്കും കാരണം എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും. അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം കൺസ്യൂമർക്കാണ്. വയറിങ്ങിൻ്റെ നോക്കേണ്ടത് വെച്ചാൽ വയറിങ്ങിൻ്റെ ഭാഗം KSEB അല്ല. അപ്പോൾ അത് കൺസ്യൂമർ തന്നെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് അത് ഒഴിവാക്കണം. പിന്നെ ഇപ്പോൾ അത് കൂടുതൽ വരില്ല. എന്താ വെച്ചാൽ എല്ലാ വീട്ടിലും ELCB നിർബന്ധമാക്കിയിട്ടുണ്ട്. ELCB നിർബന്ധമായതുകൊണ്ട് ഇങ്ങനെ ഗ്രൗണ്ടിങ് ഒക്കെ വരികയാണെങ്കിൽ ELCB trip ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ അങ്ങനത്തെ കേസുകൾ കൂടുതലായിട്ടിപ്പോൾ വരില്ല. ഈ ELCB ഉണ്ടെങ്കിൽ അത് വരില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് കറണ്ട് ചാർജ് വല്ലാണ്ട് കൂടണത്. പിന്നെ കൂടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ താരിഫ് പെട്ടെന്ന് മാറുമ്പോൾ നമ്മുടെ ഉപയോഗം പഴയ ഉപയോഗത്തിൽ നമ്മൾ കുറയ്ക്കില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപയോഗം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ നടത്തുമ്പോൾ ഈ താരിഫ് മാറില്ലേ, താരിഫ് മാറുമ്പോൾ ആ കറണ്ട് ചാർജിൽ ആ വ്യത്യാസം വരും.
ആ ഒരു കൂടുതൽ കറണ്ട് ചാർജിൽ വരും. അപ്പോൾ അത് വല്ലാണ്ട് ഒരു ബില്ലിൽ കൂടി കഴിയുമ്പോൾ, അതായത് താരിഫ് മാറി ആദ്യത്തെ ബില്ലിൽ കറണ്ട് ചാർജ് കൂടും. അപ്പോൾ കറണ്ട് ചാർജ് കൂടുമ്പോൾ എല്ലാ കൺസ്യൂമറും സ്വാഭാവികമായിട്ടും ചെയ്യുന്നതാണ് ഉപയോഗം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് മസിൽ പിടിക്കും. ഒന്ന് കുറയ്ക്കാനായിട്ട് ബില്ല് കൂടിയിട്ട് നമ്മൾ കാണുമല്ലേ, അപ്പോൾ ഒന്ന് മസിൽ പിടിക്കും. ഒന്നോ രണ്ടോ മാസം ആ മസിൽ പിടുത്തം ഉണ്ടാവും ഒന്ന് കുറയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും സാധാരണ പോലെയാവും. ആ ബില്ല് കൂടി കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഉപയോഗം ഒരിക്കലും കുറയ്ക്കില്ല. അത് എല്ലാവരുടെയും ഒരു മനുഷ്യ സഹജമാണ്. ആ ഉപയോഗം കുറയില്ല, ഉപയോഗം കൂടിക്കൊണ്ടിരിക്കും, ബില്ലിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അത് സാധാരണ നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഈ ബില്ല് കൂടുതലാണ്, വീട്ടിൽ ഒരു ഫാനുള്ളോ ഒരു ലൈറ്റുള്ളോ ഒരു TV ഉള്ളോ എന്നൊക്കെ പറഞ്ഞിട്ട് പരാതികളായിട്ട് വരും. പക്ഷേ നമ്മൾ അവരോട് തന്നെ സംസാരിച്ച് എത്ര മണിക്കൂർ ഓരോന്ന് വർക്ക് ചെയ്യണ്ടെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വരുമ്പോൾ അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും, ഇത്ര യൂണിറ്റ് നിങ്ങളുടെ ഉപയോഗമുണ്ട്, അപ്പം ബില്ല് സ്വാഭാവികമായിട്ട് ആ യൂണിറ്റിനുള്ള ബില്ല് വരുന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
അങ്ങനെ നോക്കുമ്പോൾ ഈ അധികമായിട്ട് ബില്ല് വരാതിരിക്കാൻ നമുക്ക് എന്താണ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സ്?
അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉപയോഗം ഒന്ന് നമ്മൾ എന്താ പറയുക, ഒന്ന് പ്രൂൺ ചെയ്യണം. ഉപയോഗം ഒന്ന് വെട്ടിക്കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം. അതായത് നമ്മളൊരു വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, വീട്ടിൽ ഇപ്പോൾ ഫാനും ലൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഫാനുണ്ടാവും. വീട്ടിൽ ആളുണ്ടായാലും ഇല്ലെങ്കിലും. അതായത് ഒരു റൂമിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ അവിടെ ഫാനില്ലെങ്കിൽ നമ്മൾ കിടക്കില്ല, അപ്പം തന്നെ ഫാനിടും. ഈ ഫാൻ ഇടൽ നമുക്ക് വാശിയാണ്, അതായത് ഫാൻ ഇട്ടേ പറ്റൂ. പക്ഷേ ആ ഫാൻ നിർത്തൽ നമുക്ക് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത്, ആ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കും, അതുപോലെ ലൈറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ലൈറ്റും ഫാനും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ, അതായത് അതിൻ്റെ ഉപയോഗം ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ കറണ്ട് ബില്ല് നല്ലപോലെ കുറയും. അത് സാധിക്കൽ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ആരും അതിൽ കൺട്രോൾ ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ ഇത് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഇതിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ലൈറ്റ് ഫാൻ അല്ല ലൈറ്റ് ട്യൂബ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് LED ലൈറ്റിലേക്ക് മാറ്റുക. പിന്നെ ഈ നമ്മൾ പകൽ നേരങ്ങളിൽ വീട്ടിൽ നമുക്ക് ജസ്റ്റ് കർട്ടനൊന്ന് തുറന്നിട്ടാൽ വെളിച്ചുണ്ടാവും, ലൈറ്റ് ഇടേണ്ട കാര്യമില്ല. അതുപോലെ പകൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ പകലൊരു ലൈറ്റ് ഇട്ടാൽ പകലായതുകൊണ്ട് വെളിച്ചത്തിൽ ഈ ലൈറ്റ് ഉണ്ടോ ഇല്ലയെന്ന് പോലും നമുക്കറിയില്ല.
അപ്പോൾ അപ്പോഴും ഓഫാക്കാൻ മറന്നു പോകും.
അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂസ് കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളൊരു വാച്ച് ചെയ്തിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ, പക്ഷെ അതിന് ആൾക്കാർക്ക് സമയം കിട്ടില്ല, നോക്കാനായിട്ടുള്ള സമയം കിട്ടില്ല. അപ്പം സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്, വീട്ടിലൊരാളെ എനർജി മാനേജറാക്കാനൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ ആ കുട്ടികളത് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കലൊക്കെ ഉണ്ട്. പക്ഷേ അത് പ്രായോഗികമായിട്ട് നടക്കൽ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ബില്ലുകൾ കുറയ്ക്കാൻ പറ്റും. അതാണ് സാധ്യത. ഊർജ്ജ സംരക്ഷണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗം കുറയ്ക്കാനായിട്ട് പറ്റും.